ചേച്ചി ചേച്ചി വിളിക്കണം.
ചേച്ചിയാണോ?
ഉം.
ദേ വിളിക്കുന്ന അമ്മ. ഓക്കേനാ? ചേച്ചാ, അല്ല, ഈ അവള് ഓണത്തിനന്ന് വിളിക്കാന്നാണല്ലോ പറഞ്ഞേ.
ഉം, ഉം. പാട്ടൊക്കെ വശമാണ്, പാട്ടൊക്കെ വശമാണ് ആള്.
ഏ ആ അല്ലാണ്ട് അവൾക്ക് നേരം പോട്ടെ. അവളല്ലേ ടി വി കണ്ടോണ്ടിരിക്കും.
ഇന്ന് കളമനുണ്ടല്ലോ.
ആ ചേച്ചിയാണോ?
ആ മോശം കളമ്പ്. ഏ ആ ഞാൻ ബെല്ലടി കുറച്ചൊന്നും കേട്ടില്ല.
ചേച്ചിയാണോ?
ക്ലിക്ക് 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 ഇങ്ങനെ ശബ്ദം.
പൂവ ബെല്ലടിച്ചു, അവള് എടുത്താണ്. ആരൊക്കെ കൊച്ചുങ്ങളുടെ ശബ്ദം കേട്ടില്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ചിലപ്പോ അങ്കിൾമാർക്കായിരിക്കും.
ആ അത് ശരി.
അങ്കിൾമാര് ഡെന്നിയാണെന്ന് പറയുകയാണെങ്കിൽ ഇപ്പൊ വരുന്നുണ്ട് പറഞ്ഞേക്കാൻ പറഞ്ഞു.
ഉപ്പ് വേണം കൂടുതൽ പറഞ്ഞ
ഏതിലാണാവോ നോക്കിയേ.
ഏത് ഉപ്പ് ഇരിക്കണ?
അത് വേറെ മാറ്റിയതാണ്. എന്താന്നാ അതൊക്കെ മൊരിച്ചിൽ കൂടുതലാണെന്നൊരു സംശയം.
നോക്കിയാ
നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കി വെക്കണ്ടെന്നറിയാമോ? അതാ ശർക്കര വരട്ടി ഉണ്ടാക്കില്ല
കഴിഞ്ഞ പ്രാവശ്യം
വൈകുന്നേരം രാത്രി. അത് നിങ്ങൾ ചെയ്തു, നിങ്ങൾ മൂന്നാളും കൂടി ചെയ്താൽ മതി.
കഴിഞ്ഞ പ്രാവശ്യം ഒരു വെറൈറ്റി ഉണ്ടാക്കിയതാ.
അതാ ഓണത്തിന് പറ്റിയിട്ടുണ്ടായി.
കഴിഞ്ഞ കൊല്ലം ഒരു വെറൈറ്റി ഉണ്ടാക്കി. പഞ്ചായത്ത് പ്രാവശ്യമല്ലേ?
കൊച്ചു ഭയങ്കര കരച്ചില്ല അമ്മാമ്മേനെ കാണണമെന്ന് പറഞ്ഞു.
ആര്?
കോസ്റ്റിമോൻ അവൾക്കറിയണേ ഞാൻ വിളിച്ചത്.
ഏ
ഞാൻ പറഞ്ഞു അയ്യോടാ. അപ്പൊ പറയാ അതിന് കൂടെ അവന് കൂടെ പഠിച്ചാ മതിന്ന്.
ഏ, അത് ശരി.
ഭയങ്കര കരച്ചില്. ആ പിന്നെ അവൻ പറഞ്ഞേ അമ്മച്ചി രണ്ടു ദിവസം അവിടെ പോയി താമസിക്കുക.
അങ്ങനെയുണ്ട്.
ഞാൻ പറഞ്ഞു ഇടാ ഇവിടുന്ന് കുക്കർ എല്ലാ സാധനവും ഇവിടുന്ന് കൊണ്ടുപോകണം, അടുപ്പ് മുതൽക്ക് കൊണ്ടുപോകണം. പിന്നെ അവരോട് ഞാൻ പറയാൻ മറന്നുപോയി അവരോട് ഈ ഇതില്ലേ ഞാൻ പറഞ്ഞു ഈ എക്സോപാനില്ലേ അത് അടയ്ക്കേണ്ട കാര്യം നിങ്ങൾ പറഞ്ഞില്ലേ?
ഉം. ഉം. ഉം.
ഏ ആ അപ്പൊ ഞാൻ പറഞ്ഞു അവര് പറഞ്ഞത് ഞാൻ ഇങ്ങനെ അടയ്ക്കണോന്ന്.
ആ
ആ അവൻ പറയാൻ മറന്നിട്ട്. അപ്പൊ അത് പ്ലാസ്റ്റിക് വെച്ചിട്ട് ടാപ്പിട്ട് ഒട്ടിച്ചാൽ മതി അങ്ങനെ പറഞ്ഞവൻ.
ആ
ഞാൻ പറഞ്ഞു അവര് അവരാണ് പറഞ്ഞു.
ടാപ്പൊക്കെ ഇട്ട് ഒട്ടിച്ചാ കുറച്ചാകുമ്പോഴത്തേക്കും പൊളിഞ്ഞു പോരും അത്.
ഏ പിന്നെ അങ്ങോട്ട് പോവാണെങ്കിൽ അവിടെ എല്ലാ ഇതും നോക്കണോന്ന്, അതിൻ്റെ ഉള്ളിൽ വല്ല ചതലൊക്കെ ഉണ്ടോന്ന്. ഇതാ ഇയാളുടെ മോള് വേറെ രണ്ട് പെൺകുട്ടികളുണ്ട്.
എന്തുട്ടാ ഉണ്ടാക്കുന്നേ? പായസം?
അവര്
എന്ത്
ഇല്ല, ബുക്സ് ഒക്കെ ഞാൻ ഹോസ്റ്റലിൽ വെച്ചിട്ടാ വന്നേക്കണേ.
ഞാൻ പറഞ്ഞു എനിക്ക് വരുമ്പോ പൂവില്ലല്ലോ, ഉണ്ടെങ്കിൽ തന്നെ രണ്ട് പൂവ് ഞങ്ങ ഇടാ ഇടാന്ന് വിചാരിച്ചിരിക്കാന്ന് പറഞ്ഞു.
Thank you.
ഇല്ല, പുറത്ത് നോക്കിയാലും ഒന്നും കാണൂല പൂവ്.
പത്ത് ദിവസം ബുക്സ് എന്ന് പറയുന്ന സംഭവം ഞാൻ തുടങ്ങി.
എന്നിട്ട് ആ കൊച്ചു പൂവ് കൊണ്ടുവന്നു. ഞാൻ പറഞ്ഞു എവിടെ പൂവെന്ന് ചോദിച്ചു.
എന്ത് പായസം ഉണ്ടാക്കണേ?
വെള്ളം നല്ല കാറും. നിങ്ങക്ക് ചമ്മലുണ്ടോ? അത്
വീഡിയോ
ക്യാമറ ജനിച്ചു വേണം അവൾക്ക്. വെള്ളം വെള്ളം വരുമോട്ടെ.
എന്നാ ഒന്ന് മാറ്റി. അതൊന്ന് പൊക്കി വറുത്ത് വെച്ച്. ആ വറുത്ത് വെച്ച് ഒന്ന് മാറ്റിക്കോ.
ആഴയ്ക്ക് ഗ്യാപ്പ്. ആ
എനിക്ക് ഈ ടീസ്പൂൺ വെക്കാനാണ്,
എന്താണ്?
ആ അതെ.
വെള്ളം വെള്ളം വീഴാതിരിക്കാനേ.
അയ്യോ അയ്യോ, വെള്ളം വരികയല്ലേ ഏട്ടാ?
വെള്ളം വീഴാൻ.
ഉപ്പിട്ടിട്ടില്ല.
അമ്മ.
ആ.
ഇല്ല, ചെറിയൊരു തുള്ളി വീണ.
ഇതാണ് പിന്നെ
എന്നിട്ടാ
വീണാ?
ഇങ്ങോട്ട് വരുത്താത്ത ഞാൻ അതാണ്,
ആ.
ഇതാക്ക്, നനയ്ക്കല്ലേ.
ഇങ്ങോട്ട് വരുത്താത്തതാണ്,
ഇല്ല, പോയി.
ആ ചെറുതായിട്ട് എന്നാ തെറിച്ചാ
ഇങ്ങടേ വരുത്താത്തതാണ്.
ഈ ഇതിനകത്ത് റോയങ്ങളെ കണ്ടിട്ട് സായിപ്പ് പോലെ ഇരിക്കണം, റോസ് കളർ.
അയ്യോ, ഇതായിപ്പോയി.
ഒഴുകുന്നു.
ഇത് ചൂട് കൂടി, ചൂട് കൂടി, ചൂട് കൂടി.
ഹായ് ഹായ്.
കഴിഞ്ഞു.
അല്ല,
എന്ത്
സായിപ്പിന്റെ ആണെങ്കിൽ.
കഴിഞ്ഞുന്ന് കണ്ട?
നോക്കട്ടെ, മൂന്നെണ്ണം ചോദിച്ചാലോട്.
കരിഞ്ഞു. ഞാൻ വറുത്തില്ല.
ഇല്ല, അപ്പൊ അവിടെ ഉണ്ടായില്ല, അതായത് അവിടെ ഉണ്ടായില്ല അമ്മ.
ഫോൺ ചെയ്യാൻ പോയി.
അല്ലേ അല്ലേ കരിയില്ല. അപ്പൊ കരിയുന്ന മനസ്സിലായി. പിന്നെ ഓർത്തില്ലേ?
ഞാനോ? പിന്നെ ഞാൻ സുഖമായിട്ട് ഇരുന്ന് ഉറങ്ങാം. വെറുതെ എന്തിനാ സഹായിക്കണേ ഇങ്ങനെ?
ആഹാ.
ഇപ്പൊ പഴം വറുത്തത്.
ആ, എനിക്കിഷ്ടമാണ്
പഴം ഇഷ്ടമാണ്.
വറുത്തത്.
ശരിയായി.
ഇല്ല, ഇഷ്ടമല്ല.
ഇഷ്ടല്ല.
മധുരവും കയ്പും പുളിയാണ്, പുളി.
എന്താ പുളി? ഇല്ല.
പായസമുണ്ട്.
ഉം.
എന്റെ എന്റെ വായനയിൽ വേണ്ടേ?
എടാ, ലൈസ് കഴിക്കുമ്പോ ചായ വേണ്ടോ? ചായ എടുക്കണമെന്ന് പറഞ്ഞാൽ അപ്പാക്ക് പ്രശ്നമായിരിക്കും.
ആർക്ക് എന്താണ്
നമുക്ക് അവിടെ കൊണ്ടുപോയിട്ട് ബാധിക്കും.
കുഴപ്പമില്ല. ഞാൻ തന്നെയല്ലേ വന്നിരിക്കുന്നേ?
ഇല്ല ഇല്ല, ഞാൻ വധമൊക്കെ നിന്ന്, വധമൊക്കെ നിന്ന്.
എന്താണ് നിനക്ക് പ്രശ്നം ചായ എടുക്കുമ്പോ? അത് ശരി.
എത്ര മിസ് കോൾ നോക്ക്.
ഏ
എത്ര മിസ് കോൾ നോക്ക്.
ആഹാ, അപ്പൊ വധം തുടങ്ങും. അതിനു വേണ്ടിയാണ് മിസ് കോൾ.
ഇല്ല, നോക്ക്.
ഏ
മുപ്പത്തഞ്ചെണ്ണം.
മുപ്പത്തഞ്ച് മിസ് കോളാ
നൂറ്റി പന്ത്രണ്ടെണ്ണോ ടോട്ടൽ? ഏ
എടുക്കണ്ടേ? നൂറ്റി പന്ത്രണ്ട് മിസ് കോള്. എന്റെ ദൈവമേ, ഒരു ദിവസമാണ് ഈ പറഞ്ഞത്.
അല്ല, അത് മൊത്തം.
ഏ മൊത്തം രണ്ടു ദിവസത്തേക്കാ.
അത് മൊത്തമാണ് ടോട്ടൽ
ആ ടോട്ടലിപ്പോ വന്ന ടോട്ടലുള്ള ഇത്
അല്ല.
മുപ്പത്തഞ്ചെണ്ണം.
അതിൽ രണ്ടെണ്ണം ഞങ്ങക്ക് മാറ്റി വെച്ചേക്കുന്നു ഞങ്ങൾക്കുള്ളത്. അല്ല, മിസ് കോള് ആരും വിളിക്കണില്ല മിസ് കോള്, അതുകൊണ്ടാണ്.
ഞാൻ ഇത് പാട്ടല്ല.
അത് അനങ്ങണ ആ പ്രശ്നം ഉണ്ടാ?
ആ
എന്നാ അത് ചാർജ് പോയി ഇല്ലേ?
പോയോ?
നോക്കിയാ റെഡായി.
ഇല്ല, അത് എന്താ, അത് ഇതിന്റെ ചാർജർ അല്ലല്ലോ.
റെഡിലാണോ?
ഇടയ്ക്ക് പച്ച ഇടയ്ക്ക് റെഡ്.
ആ, അതാണ് ഞാൻ ചോദിച്ചത്.
എന്തേ?
കൊറേ
ആ, അത് ശരി. അതിന് കുഴപ്പമൊന്നുമില്ല. പോയാ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് എത്ര നാളായി എടുത്തിട്ട്. പൊട്ടണ്ടോ? പൊട്ടല് കഴിഞ്ഞ ചൂടാക്കാം.
എങ്ങനെയുണ്ട്?
ശർക്കരയുടെ ടേസ്റ്റ് ഉണ്ട്.
പൊടി അനുസരിച്ച് നോക്കിയിട്ട് ഇട്ടാൽ മതി കേട്ടോ.
ഏ
ഇത് അത് ഓഫ് ചെയ്തോ, ഇത് ഓഫ് ചെയ്തോ.
മതിയാ?
അത് ചൂടാട്ടെ, അല്ലാണ്ട് അതിനകത്ത് ഇടാൻ പറ്റില്ല.
ആ
കാണിച്ചോണ്ടിരിക്കാണ്ടേ എല്ലാവരും ചൂടൊന്ന് മാറണ, ആ ചൂടാറണവരെ നോക്കും.
കഴിഞ്ഞാ? ചൂടാറണ.
അതിന് കഴിയുമ്പോൾ ചൂട്. എൻ്റെ അമ്മോ, എന്തൊരു ചൂട്! ചൂടാറിന്ന് മതി.
ബാബുണ്ണ.
അല്ല, ഇരുട്ടാണോടാ?
ഏ ആ, അതിങ്ങനെ ഇരുന്നിട്ടാണ്.
ഇരുട്ടാണോ?
ഏ
ആ ആ, അത് വെച്ചോ. ആ, അത് മതിയാ ശർക്കര?
രാഗം ഏത് രാഗത്തിലുള്ള പാടാണ്?
അത് മതിയാ?
ഭൂപാളാണ്.
എടാ എടാ, ശർക്കര അത് മതിയാ? ആ മതി, അത്ര മതി. അതല്ലേ ഉള്ളൂ. പൊടി അതനുസരിച്ച് കുറച്ചിട്ടാ മതി. ഷോ,
ചായ കുടിക്കുമ്പോൾ എടുക്കാന്ന് വെച്ചാ. ഏയ് വെറുതെ വിളിച്ചു. ആ, അപ്പൊ അങ്ങനെ.
വെറുതെ വിളിച്ചു, വെറുതെ വിളിച്ചു.
ഏ പക്ഷേ ഇത് ഇത്തിരി കൂടി മൊരിയാണ്ടായിരുന്ന അമ്മച്ചി ഓർത്തത്. ഇവിടെ ഓർത്ത് പിന്നെ മൊരിഞ്ഞുണ്ട്.
ഏത്? ആര് വറുത്ത്?
അനക്ക് ഏ നമ്മള്
ആര് വറുത്ത് മുന്നു?
ഞാൻ കടിച്ചു പോയിച്ചു കടിച്ചത്.
ഈ പുള്ളി വറുത്തതാ. ആ, കഴിച്ച കഴിച്ചത് ശരിയാ.
ആ.